അലിഗഡ് യൂണിവേഴ്സിറ്റി മലപ്പുറം കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ചേലാമലയിലാണ് തീപിടുത്തമുണ്ടായത്. മലയിലെ ഏക്കർ കണക്കിന് സ്ഥലത്തെ അടിക്കാടുകൾ നശിച്ചു. മുൻകാലത്ത് നിർമ്മാണ പ്രവർത്തനത്തിനായി കൊണ്ടുവന്ന കോൺക്രീറ്റ് മിക്സ്ചർ യന്ത്രവും കത്തി. തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് മലയുടെ കിഴക്ക് ഭാഗത്ത് രാമൻചാടി അലിഗഡ് കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണിക്കും ശുദ്ധീകരണ പ്ലാന്റിനും സമീപത്തും മലഞ്ചെരുവിലുമായി തീപിടിച്ചത്. അടിക്കാടുകളും മരങ്ങളും കശുമാവുകളും കത്തിനശിച്ചിട്ടുണ്ട്. വ്യക്തികളുടെ തോട്ടങ്ങളിലേക്കും തീ വ്യാപിച്ചു. പടിഞ്ഞാറ് ഭാഗത്താണ് ക്യാമ്പസിന്റെ പ്രധാന ബ്ലോക്കും മറ്റും സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് തീ പടരാതിരിക്കാൻ അഗ്നിരക്ഷാ സേനയും അലിഗഡ് അധികൃതരും മുൻകരുതലെടുത്തിരുന്നു. അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തിയെങ്കിലും കൂടുതൽ കത്തുന്ന ഭാഗത്തേക്ക് പോകാനായില്ല. മണലായ ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. ഇവിടേക്ക് റോഡില്ലാത്തതിനാൽ വാഹനങ്ങൾക്ക് എത്താനാകില്ല. ചെറുകര പാറൽമുക്ക് വഴി അലിഗഡ് ക്യാമ്പസിനുള്ളിലൂടെ മാത്രമേ വാഹനങ്ങൾക്ക് ഇവിടേക്ക് എത്താനാകൂ. അഗ്നിരക്ഷാസേനയും രാമൻചാടി കുടിവെള്ള പദ്ധതി തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പി സജുവിന്റെ നേതൃത്വത്തിലാണ് അഗ്നിരക്ഷാസേന എത്തിയത്.
ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.